35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
മുസ്ലിം സർവീസ് സൊസൈറ്റി ലേഡീസ് വിംഗ് തിരൂർ unit രൂപീകരിച്ചു.
മുസ്ലിം സർവീസ് സൊസൈറ്റി ലേഡീസ് വിംഗ് തിരൂർ unit രൂപീകരണം അഡ്വക്കേറ്റ് മുഹമ്മദ് അഷ്റഫിന്റെ അധ്യക്ഷതയിൽ തിരൂരിൽ നടന്നു. ലേഡീസ് വിംഗ് സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി അംഗം വി ഖദീജ ഫസൽ സ്വാഗതം പറഞ്ഞു. എംഎസ്എസ് ജില്ലാ സെക്രട്ടറി കെ വി മുഹമ്മദ് കുട്ടി ജില്ലാ കമ്മിറ്റികളുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വിഷയാവതരണം നടത്തി. ജില്ലാ ട്രഷറർ ഡോക്ടർ കെ എം ഹസൻ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. ഞാൻ വളരെ ബ്രീഫായിട്ട് പറയാം. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി, ജനറൽ സെക്രട്ടറി എന്നാണ് പറയാം. സ്റ്റേറ്റിലെ സ്റ്റേറ്റ് പ്രസിഡന്റും സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി.
വർത്തമാനകാലത്ത് സ്ത്രീകൾ സംഘടിക്കേണ്ടതായ ആവശ്യകതയെ സംബന്ധിച്ച് സംസാരിച്ചു. ലേഡീസ് വിംഗ് ജില്ലാ സെക്രട്ടറി കെ പി സക്കീന, സംസ്ഥാന secretary K P Fazaluddin, Tirur unit president doctor Abdul Hameed, Rameena Shamli തുടങ്ങിയവർ പ്രസംഗിച്ചു. യൂണിറ്റ് ഭാരവാഹികളായി വി ഖദീജ ഫസൽ പ്രസിഡന്റും ഉമ്മുക്കുൽസു വെങ്ങാലൂർ, ആയിഷ പാറയിൽ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും ആയിഷുമു പാറപ്പുറത്ത് സെക്രട്ടറിയും വി കമറുനിസ, സെലീന തൊട്ടിൽ തുടങ്ങിയവർ ജോയിന്റ് സെക്രട്ടറിമാരായും വി കെ ഷംലി ട്രഷററായും തിരഞ്ഞെടുത്തു. വി കെ ഷംലി നന്ദി പറഞ്ഞു. News 99 Tirur.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.